ആശാ വർക്കർമാരുടെ പ്രശ്നത്തിൽ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടില്ലെന്ന നിലപാട് വ്യക്തമാക്കി കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda. കൂടിക്കാഴ്ചയ്ക്ക് അടുത്തയാഴ്ച സമയം അനുവദിക്കും. കോൺഗ്രസ് അംഗം KC Venugopal ലോക്സഭയിൽ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് നദ്ദ നിലപാട് വ്യക്തമാക്കിയത്.
I think the Honorable Minister is aware of the 39 days agitation which is happening in Kerala by Asha workers. Yesterday onwards, they started a hunger strike. State government is totally blaming on center. Center is blaming on state. This blame game will not help to solve the crisis. The Honorable Minister of Kerala approached the Union Minister for an appointment which has been denied.
For the question which he has asked, come to my chamber, I will discuss with you in detail.
39 ദിവസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരത്തിൽ കേന്ദ്ര നിലപാട് തേടി കോൺഗ്രസ് അംഗം KC Venugopal ഉയർത്തിയ ചോദ്യത്തിലാണ് സഭയ്ക്ക് പുറത്ത് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda നിലപാട് വ്യക്തമാക്കിയത്. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയതുമായി ബന്ധപ്പെട്ട വിഷയമോ വിവാദമോ അറിയില്ല എന്ന് JP Nadda മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാന ആരോഗ്യമന്ത്രിയെ കാണുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അടുത്ത ആഴ്ച കൂടിക്കാഴ്ചയ്ക്കായി മന്ത്രിക്ക് സമയം അനുവദിക്കും. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ സംസ്ഥാന മന്ത്രിയെ കാണാൻ തയ്യാറാണെന്നും JP Nadda വ്യക്തമാക്കി. കൂടിക്കാഴ്ചയ്ക്ക് മന്ത്രി വീണ ജോർജിന് JP Nadda സമയം നൽകിയില്ല എന്നത് വലിയ ചർച്ചയായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ദില്ലി യാത്ര പരിഹാസമെന്ന വിമർശനവും ശക്തമായി. വിവാദങ്ങൾക്കിടയിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം നൽകുമെന്ന് JP Nadda വ്യക്തമാക്കിയത്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രം പറയുന്നുണ്ട്. പക്ഷേ അതിൽ എന്ന് തീരുമാനം എന്നത് വ്യക്തമല്ല. ഒരു ആശാവർക്കറുടെ വേതനത്തിലെ 1000 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുക. ബാക്കിയുള്ള 6000-ത്തോളം രൂപ സംസ്ഥാനം നൽകുന്ന വിഹിതമാണ്. സമരക്കാരുടെ വികാരത്തിനൊപ്പം നിൽക്കുമ്പോഴും സംസ്ഥാന വിഹിതം ഇനിയും വർദ്ധിപ്പിക്കാനുള്ള ആരോഗ്യം കേരളത്തിന്റെ ഖജനാവിന് ഇല്ല എന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal പറഞ്ഞു. തുക വർദ്ധിപ്പിക്കേണ്ട സ്ഥിതി വന്നാൽ നിലവിലെ ശമ്പള വിതരണം ആകെ തകിടം മറിയും. ഈ വസ്തുത അറിഞ്ഞിട്ടും രാഷ്ട്രീയമായി ആശാവർക്കർമാരെ വഴിതെറ്റിച്ച് സമരരംഗത്തേക്ക് ഇറക്കുകയാണ് പ്രതിപക്ഷമെന്നും ബാലഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. JP നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് ഇനി വീണ്ടും ദില്ലിയിലേക്ക് വരാം. കൂടിക്കാഴ്ച നടക്കുകയും ചെയ്യും. പക്ഷേ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പരസ്പര പഴിചാരലുകൾക്ക് അപ്പുറത്ത് പ്രശ്നപരിഹാരം എങ്ങനെയെന്നതാണ് ചോദ്യം. PR Sunil, in reporter, Delhi.